പരിശുദ്ധ കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെല്ലാം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്ത് ആത്മനാഥനായ ദൈവപുത്രന്റെ സ്നേഹ സാന്ത്വന ശബ്ദം കേട്ടുകൊണ്ട് നമുക്ക് പുതിയ ദിവസത്തെ വരവേൽക്കാം. മക്കളെ, ലോകത്തിന്റെ വിവിധ കോണുകളിൽ വ്യത്യസ്ത സമയമേഖലകളിൽ വിവിധ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ദൈവകുഞ്ഞുങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ ഞാൻ ദൈവമുമ്പാകെ സമർപ്പിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത സഹോദരങ്ങൾ എളിയ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും ഒക്കെ നൽകി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാറ്റിനും എല്ലാറ്റിനും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുകയും സകല നന്മയുടെയും ഉറവിടമായ ദൈവപുത്രനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്ന് പുലരിയിലെ നമ്മുടെ സവിശേഷമായ വേദവിചിന്തനത്തിന് ആധാരമായിട്ട് ഭക്തനായ യോബിന്റെ പുസ്തകത്തിലെ ഒരു വേദഭാഗം വായിക്കാം. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാട്ടെ. യോബിന്റെ പുസ്തകം 28-ാം അധ്യായം 20-ാം വാക്യം. പിന്നെ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെ? ഒരു മഹാജ്ഞാനിയുടെ ചോദ്യമാ, വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഈ ചോദ്യകർത്താവിനെ ഞാൻ ജ്ഞാനി എന്ന് വിളിക്കാൻ കാരണമുണ്ട് കേട്ടോ. ഈ ആധുനിക യുഗത്തിൽ വിദ്യാബഹുത്വമുള്ള ബൗദ്ധിക പ്രമാണികളെ പോലും അമ്പരപ്പിക്കുന്ന വിവേകം അവൻ വാഗ്ദത്ത യുഗത്തിൽ ജീവിച്ചിരുന്ന ഈ മനുഷ്യനുണ്ടായിരുന്നു. 28-ന്റെ 1 മുതൽ നോക്ക്. വെള്ളിക്ക് ഒരു ഉത്ഭവസ്ഥാനവും പൊന്ന് ഊതിക്കഴിക്കാൻ ഒരു സ്ഥലവുമുണ്ട്. വെള്ളിയുടെ ഉത്ഭവസ്ഥാനം ഇദ്ദേഹത്തിന് അറിയാം. പൊന്നിനെ കൂടുതൽ തിളക്കമുള്ളതാക്കാൻ എന്ത് ചെയ്യണമെന്നും ഇദ്ദേഹത്തിന് അറിയാം. ഇനി രണ്ടാം വാക്യം നോക്ക്. ഇരുമ്പ് മണ്ണിൽ നിന്നെടുക്കുന്നു, കല്ലുരുക്കി ചെമ്പെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരുമ്പിന്റെയും ചെമ്പിന്റെയും ഉത്ഭവസ്ഥാനം തനിക്കറിയാം. മൂന്നാം വാക്യം നോക്കൂ. മനുഷ്യൻ അന്ധകാരത്തിന് അതിരുവരയ്ക്കാൻ കഴിയുമെന്ന കാര്യം ഇദ്ദേഹത്തിനറിയാം. എങ്ങനെയാ മനുഷ്യൻ അന്ധകാരത്തിന് അതിരുവരയ്ക്കുന്നത്? ഇവിടെ ദാവീദിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം അല്പമായി വിശദീകരിക്കേണ്ടതുണ്ട്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 21-ാം അധ്യായം 13-ാം വാക്യം. ഒരിക്കലെ ദാവീദ് ശത്രുവിന്റെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിച്ചെന്ന് കയറിയത് കൊടിയ ശത്രുവായ ആഖീശിന്റെ അരമനയില. പറ്റിപ്പോയ അബദ്ധം മനസ്സിലാക്കി താനവിടെ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറാൻ തുടങ്ങി. താടിയിൽ തുപ്പലൊലിപ്പിച്ചുകൊണ്ട് കതകിന്റെ പലകയിൽ ഇങ്ങനെ വരച്ചുകൊണ്ട് നിൽക്കുകയാ. ഇവിടെ കതകിൽ വരച്ചു എന്നുള്ള വാചകം ഒരു പരിഭാഷയിൽ ബൗണ്ടറി ഇട്ടു എന്ന് കാണുന്നു. അതിരു വരച്ചു. എന്തിനതിര് വരച്ചു? എന്തിനാണ് താൻ ബൗണ്ടറി ഇടുന്നത്? പുറമേ നോക്കുമ്പോ താടിയിൽ തുപ്പലൊലിപ്പിച്ചുകൊണ്ട് ഭ്രാന്തനെ പോലെ ലജ്ജിച്ചു നിൽക്കുന്ന ദാവീദിനെ കാണാൻ കഴിയുമെങ്കിൽ കക്കണ്ണ് തുറന്നവൻ പറയും, അവൻ അതിരുവരയ്ക്കുകയാണ്, തുപ്പലൊലിപ്പിക്കുകയല്ല, അതിരുവരയ്ക്കാൻ. കഥക ചുമ്മാ പോറിക്കൊണ്ടിരിക്കുകയല്ല, അതിരുവരയ്ക്കുക. ദുഷ്ടന്റെ പ്രവൃത്തിക്ക് വിശ്വാസത്താൽ അതിരുവരയ്ക്കുകയാണ്. ഇരുട്ടിന്റെ ശക്തികൾക്ക് അവൻ അതിരിടുകയാണ്. ദുഷ്ടപിശാചേ, ഈ കാലമത്രയും നീ എന്നെ പിന്തുടർന്ന് ഉപദ്രവിച്ചു. എന്റെ കുടുംബത്തെ, എന്റെ സഭയെ, എന്റെ ഭവനത്തെ, എന്റെ കുഞ്ഞുങ്ങളെ, അവൻ അവരുടെ ജീവിതത്തെ തകർത്തുകളയാൻ നീ പിന്തുടർന്നു. ഞാൻ വിശ്വാസത്താൽ നിന്റെ പ്രവൃത്തിക്ക് അതിരുവരയ്ക്കുകയാണ്. ഇനി നിനക്ക് എന്നെ തകർക്കാനാവില്ല, എന്റെ കുഞ്ഞുങ്ങളെ തകർക്കാനാവത്തില്ല, എന്റെ ശുശ്രൂഷയെ തകർക്കാനാവത്തില്ല. സർവശക്തനായ ദൈവം എന്നിൽ പകർന്ന അഭിഷേകത്താൽ ഞാൻ നിന്റെ പ്രവർത്തനങ്ങൾക്ക് ബൗണ്ടറി ഇടുന്നു യേശുവിന്റെ നാമത്തിൽ. അതേ, അന്ധകാര ശക്തിക്ക് അതിരുവരയ്ക്കാൻ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞിന് കഴിയും. അതേ പ്രിയപ്പെട്ടവരെ, നീ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ അന്ധകാരത്തിന് അതിരുവയ്ക്കാൻ കഴിയും, ദുഷ്ടന്റെ പ്രവർത്തനത്തിന് ബൗണ്ടറി ഇടാൻ കഴിയും. വിദ്യാബഹുത്വമുള്ള പലർക്കും കഴിയാത്ത, അറിയാത്ത ഇക്കാര്യം കൃപായുഗത്തിലല്ല കേട്ടോ, അങ്ങ് വാഗ്ദത്തയുഗിച്ച് ജീവിച്ചിരുന്ന ഈ മനുഷ്യനറിയാം. അതെ, ഇദ്ദേഹം ജ്ഞാനി തന്നെ.
ഇനി 28-ന്റെ 5-ാം വാക്യം നോക്ക്. ഭൂമിയിൽ നിന്ന് ആഹാരമുണ്ടാകുന്നു, അതിന്റെ അധോഭാഗം തീ കൊണ്ടെന്ന വണ്ണം മറയും. ആമേൻ. ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് പോലും ഈ സത്യം കണ്ടുപിടിക്കാൻ യുഗങ്ങൾ വേണ്ടി വന്നു. എന്നാൽ അതിനും എത്രയോ മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം പറയുകയാണ്, നാം കാലൂന്നി നിൽക്കുന്ന ഈ ഭൂമിയുടെ മുകൾ പരപ്പിൽ ആഹാരം വിളയിക്കുന്നുണ്ട്, ശരിയാ, പക്ഷെ ഇതിന്റെ അധോഭാഗം തീ കൊണ്ടെന്ന വണ്ണം മറയുകയാ, തിളച്ചു മറിയുന്ന ലാവയാ. അതുകൊണ്ടും തന്റെ അറിവ് പരിമിതപ്പെടുത്തുന്നില്ല. സ്തോത്രം. പിന്നെയോ 6-ാം വാക്യം, നീലരത്നത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം പാറകളാണെന്നും ഏത് പാറയാണെന്നും എന്നറിയാം. കനകപ്പൊടി എവിടെ നിന്നാ കിട്ടുന്നെന്ന് തനിക്കറിയാം. ഇനി മറ്റൊരു കാര്യം നോക്കൂ, 11-ാം അധ്യായം. അവർ നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം അടച്ചു നിർത്തുന്നു, ഗുപ്തമായിരിക്കുന്നത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം, വലിയ നദികളെയൊക്കെ ചോരാതെ വണ്ണം അടച്ചു നിർത്തി വലിയ അണക്കെട്ടുകൾ ഉണ്ടാക്കി ഗുപ്തമായിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നത്, കാണാൻ കഴിയാത്തത് വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് തനിക്കറിയാം. നീരൊഴുക്കിനെ തടഞ്ഞു നിർത്തിയാൽ ഗുപ്തമായിരിക്കുന്ന വൈദ്യുതി, ജലവൈദ്യുതി വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയും. ഒരു പരിഭാഷയിൽ ഗുപ്തമായിരിക്കുന്നത് വെളിച്ചമായി പുറത്തു കൊണ്ടുവരുന്നു. അതേ, ഗുപ്തമായിരിക്കുന്നത്, ആമേൻ, ഗുപ്തമായിരിക്കുന്ന ശക്തിയെ വെളിച്ചമായി പുറത്തു കൊണ്ടുവരാമെന്ന് ഇത് മൈക്കിൾ ഫാരഡേ അല്ല, ഈ മനുഷ്യനാ പറഞ്ഞത്. സ്തോത്രം. ഇത്രയും അറിവിന്റെ അക്ഷയകനിയായ വ്യക്തി ചോദിക്കുന്നു. എന്നാൽ 12-ാം വാക്യം 20-ലും 12-ലും പറയുന്നു, അതെ, ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? വിവേകത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം എവിടെയാ? എന്റെ പ്രിയപ്പെട്ടവരെ, ശാസ്ത്രജ്ഞാനത്തെ ഓവർകം ചെയ്യുന്ന ദൈവിക പരിജ്ഞാനം കുഞ്ഞെ താങ്കളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ തിരുവെഴുത്തിൽ കാണാം. യോബിന്റെ പുസ്തകം നോക്ക്, 26-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ആ നാസ്തിത്വം, ഒന്നുമില്ലായ്മ, സങ്കല്പം. അമേ, സാങ്കല്പികമായ അച്ചുതണ്ടിലാണ് ഈ ഭൂമിയെ സൃഷ്ടാവായി ദൈവം നിർത്തിയിരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല, സത്യവചനമാണ്. സ്തോത്രം. ഇനി നോക്കൂ, മിഡിൽ ഈസ്റ്റിലെ പുല്ലുപോലും മുളയ്ക്കാത്ത മണലാരണ്യത്തിന്റെ അടിയിൽ വിലമതിക്കാനാവാത്ത നിക്ഷേപമുണ്ടെന്നും അത് ദ്രവരൂപത്തിലാണെന്നും അവൻ ഈ പുസ്തകമാണ് ആദ്യം പറയുന്നത്. പെട്രോളിയം എന്ന പദം 1556-ൽ അതേ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ജോർജ് വെർവർ പറയുന്നതിന് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബൈബിൾ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവിനാൽ ഇത് രേഖപ്പെടുത്തി വെച്ചു. ആവർത്തനം 33:19, അവർ മണലിലെ നിക്ഷേപങ്ങളെ വലിച്ചു കുടിക്കും. ഏതാണ്ട് 4-5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന മണലിലെ നിക്ഷേപം അത് വലിച്ചു കുടിച്ച് ഇന്ന് ഏശാവിന്റെ സന്തതികൾ സമൃദ്ധിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാ. ഉൽപ്പത്തി പുസ്തകത്തില് 27:34 ഒരിക്കൽ ഈ ഏശാവ് നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പനായി ഇസഹാക്കിനോട് ചോദിക്കുന്ന, അപ്പാ എനിക്ക് അനുഗ്രഹമൊന്നുമില്ലേ അപ്പാ, എല്ലാ നീനു കൊടുത്തോ, എന്നെയും കൂടെ ഒന്ന് അനുഗ്രഹിക്കണേ അപ്പാ. സ്തോത്രം. പക്ഷേ അവൻ നിരാശനായി ഇസഹാക്ക് കൈമലർത്തി. എന്നാൽ സ്വർഗത്തിലെ അപ്പച്ചൻ അവന് വേണ്ടി അവൻ മണലിൽ നിക്ഷേപം സ്വരൂപിച്ചു വെച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, നീ ഒരുപക്ഷേ അവൻ നിന്റെ തലമുറയ്ക്ക് കൊടുക്കാൻ ഒന്നും കരുതിയിട്ടില്ലായിരിക്കാം, നിനക്ക് തരാൻ നിന്റെ പിതാവൊന്നും പിതാവിന്റെ കയ്യിലില്ലായിരിക്കാം. പക്ഷെ നീ പ്രാർത്ഥിക്കുന്നവനാണോ? സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി അവൻ നിക്ഷേപം സ്വരൂപിച്ചു വെക്കും. ഉൽപ്പത്തിയുടെ എഴുത്തുകാരനായ മോശ ജനിക്കുന്നതിനും എത്രയോ മുമ്പ് സ്തോത്രം. ഉൽപ്പത്തി 14:10 അബ്രഹാമിന്റെ കാലത്ത് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, സിദ്ദീം താഴ്വരയിൽ അനേകം കീൽക്കുഴികൾ ഉണ്ടായിരുന്നു. കീൽക്കുഴികൾ, ടാറിന്റെ കുഴികൾ. ഇന്ന് നമുക്കറിയാം ഒരു പെട്രോളിയം ഉൽപ്പന്നമാണ് ടാറ് അഥവാ കീല്. ശത്രുവിനെ ഭയന്ന് ഓടിപ്പോയ രാജാക്കന്മാർ മിഡിൽ ഈസ്റ്റിൽ ധാരാളമായി കണ്ടിരുന്ന ഇങ്ങനെ ഒരു കുഴിയിൽ, ടാറിന്റെ കുഴികളിൽ വീണ് പട്ടുപോയതായി വായിക്കുന്നു. ഈ വേദഭാഗമാണ് അറേബ്യൻ നാടുകളിൽ എണ്ണ നിക്ഷേപം കണ്ടെത്താൻ ജോർജ് വെർവർ എന്ന ശാസ്ത്രജ്ഞനെ അതേ പര്യവേഷണം നടത്താനായി പ്രേരിപ്പിച്ചത്. സ്തോത്രം. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. ഇത്രയൊക്കെ ജ്ഞാനമുള്ള മനുഷ്യൻ ചോദിക്കുന്നു, ജ്ഞാനത്തിന്റെ ഉൽപ്പത്തി എവിടെയാ? വിവേകത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം എവിടെയാ? പരിശുദ്ധാത്മാവ് കൊലോസ്യ ലേഖനത്തിൽ ഇതിന്റെ ഉത്തരം നൽകിയിട്ടുണ്ട്. കൊലോസ്യർ 2:3, അവനിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപമൊക്കെയും ഗുപ്തമായിരിക്കുന്നു. അവനിലാണ്, ക്രിസ്തുവെന്ന ഏകപുരുഷനിലാണ് ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും നിക്ഷേപം ഗുപ്തമായി വെച്ചിരിക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നീരൊഴുക്ക് തടഞ്ഞു നിർത്തിയാൽ ഗുപ്തമായത് വെളിച്ചമായി പുറത്തു വരുമെങ്കിൽ, ആമേൻ, ഗുപ്തമായത് വെളിച്ചമായി പുറത്തു വരുമെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ജീവജല നദി നിന്നിലൊന്ന് തടഞ്ഞു നിർത്തിയാൽ, ചോരാതെ വണ്ണം തടഞ്ഞു നിർത്തിയാൽ ഗുപ്തമായ ദൈവശക്തി നിന്നിൽ നിന്ന് പുറത്തു വരും. അറിവിന്റെ വെളിച്ചം പുറത്തു വരും യേശുവിന്റെ നാമത്തിൽ. അതേ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നിന്നെ പരിജ്ഞാനപൂർണനാക്കും. അഭിഷേകം നിനക്ക് വിവേകപൂർണതയുടെ സമ്പത്ത് നൽകും. അടുത്തു ചെന്ന് ആമേൻ, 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 നീ എന്ന് അനുഭവിച്ചറിയണം കേട്ടോ. അകന്നു നിൽക്കരുത്. അടുത്തു ചെന്ന് അനുഭവിച്ചറിയണം. പരിശുദ്ധാത്മാവ് നൽകുന്ന പരമമായ ജ്ഞാനം. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചാൽ നിന്നിൽ നിന്ന് ദൈവശക്തി പുറത്തു വരും. അറിവും വിവേകവും നിന്നിൽ നിന്ന് പുറത്തു വരും. അതല്ലേ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ അറിവിന്റെ നിറകുടങ്ങളായി യഹൂദ റബ്ബിമാര് എന്റെ യേശുവിനെ കുറിച്ച് പറയുകയാ, വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെയാ? സ്തോത്രം. പ്രിയ ദേവദാസനെ, ഒരുപക്ഷെ താങ്കളും വിദ്യാഭ്യാസം കുറവുള്ളവനായിരിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പക്ഷേ നിന്നിലുണ്ടെങ്കിൽ, നീ വസിക്കുന്നെങ്കിൽ വിദ്യാഭ്യാസത്തിന് നൽകാൻ കഴിയാത്ത വിവേകം, വിവേകപൂർണ്ണതയുടെ സമ്പത്ത് സ്വർഗത്തിലെ ദൈവം താങ്കൾക്ക് തരും. സ്തോത്രം ചെയ്യാമോ? പല പ്രിയപ്പെട്ടവരും പ്രാർത്ഥനാ വിഷയങ്ങളും മറ്റും അറിയിക്കാൻ ഇംഗ്ലീഷ് ഭാഷയിലാണ് എളിവന് ടൈപ്പ് ചെയ്ത് അയച്ചു തരുന്നത്. കേവലം അടിസ്ഥാന വിദ്യാഭ്യാസം പോലുമില്ല. എട്ടാം ക്ലാസ്സിലെ ഓണപരീക്ഷ പോലും എഴുതാൻ കഴിയാതെ പഠനം അവസാനിപ്പിച്ചവനായി എളിവൻ. പക്ഷേ പല ദൈവമക്കളും ഇത് പറയുമ്പോൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതിന്റെ അർത്ഥം നിങ്ങൾ എഴുതിത്തരുന്നൊന്നും പലതും എനിക്ക് മനസ്സിലാകുന്നില്ലെന്നല്ല കേട്ടോ. ഞാൻ എങ്ങനെങ്കിലുമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. വിദ്യാഭ്യാസം ചെയ്യാത്തവൻ ശാസ്ത്രം അറിയുന്നതെങ്ങനെ? ഒരു ചോദ്യം. ആ ചോദ്യം ഇന്നും അവൻ നിരക്ഷരകുക്ഷികളായ ദൈവദാസന്മാർ അഭിമുഖീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതിനുത്തരമുണ്ട്. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാ മക്കളെ. അഭിഷേകം നിന്നെ വിവേകപൂർണ്ണതയുടെ സമ്പത്ത് നൽകി അനുഗ്രഹിക്കും. സ്തോത്രം ചെയ്യാമോ?
അവൻ നാറുന്ന പടകിൽ മത്സ്യബന്ധനം ചെയ്ത് ഉപജീവനം ചെയ്തിരുന്ന മീൻപിടുത്തക്കാരായ തൊഴിലാളികൾ അവരുടെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീണ മാർമിക സത്യങ്ങൾ, സ്വർഗീയ രഹസ്യങ്ങൾ കേട്ടപ്പോഴും തദ്ദേശീയർ ഇതേ ചോദ്യം ചോദിച്ചു. ആമേൻ. അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയായാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. ഇവർക്ക് ഈ അവർ അറിവ് വിടുന്ന അവർ യേശുവിനോടൊപ്പം ആയിരുന്നവർ എന്ന് പറഞ്ഞു. സ്തോത്രം. പഠിപ്പില്ലെങ്കിലും അവൻ തീരെ സാമാന്യരായിരുന്നാലും യേശുവിന്റെ കൂടെ നടന്നാൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ചാൽ സ്വർഗം ജ്ഞാനാത്മാവിനെ നൽകി നിന്നെ വിവേകം മതിയാക്കി മാറ്റും. സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ അറിവുകേടും വിവരക്കേടും രണ്ടും രണ്ടാ. അറിവുകേട് സാരമില്ല മക്കളെ, പക്ഷെ വിവരക്കേട് അങ്ങനെയല്ല. എന്താ തമ്മിലുള്ള വ്യത്യാസം? 4 4 8 ആണെന്ന് നിനക്ക് അറിയില്ലെങ്കിൽ സാരമില്ല മക്കളെ, അത് അറിവുകേടാ. എന്നാൽ 4 4 10 ആണെന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നടന്നാൽ അതാണ് വിവരക്കേട്. സ്തോത്രം. ഭേദാഭേദങ്ങളെ വിവേചിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്റെ കുഞ്ഞുങ്ങൾക്ക് പരിജ്ഞാനത്തിന്റെ ആത്മാവ് നൽകി ആദരിക്കുന്നു. അതേ മക്കളെ, ദൈവം തരുന്ന പരിശുദ്ധാത്മാവ് പരിജ്ഞാനത്തിന്റെ ആത്മാവാണ്. പ്രിയരെ, തിരുവഴുത്തിൽ ദൈവാത്മാവിനെ പ്രാപിച്ച അനേകം വ്യക്തികളെ ഇവരുടെ ശ്രേഷ്ഠതയും കാണാം. പ്രാർത്ഥനയോട് ചിലരെങ്കിലും നമുക്കൊന്ന് നോക്കാം. യോസേഫിനെ കുറിച്ച് ആദ്യം പറയാം. യോസേഫ് അവന്റെ കാരാഗ്രഹത്തിൽ നിന്ന് കയറി വരെ രാജ്യത്തിന്റെ അധികാരിയായ ഫറവോൻ അവനെ ചൂണ്ടി പറയുന്നു. ഉൽപ്പത്തി 41:38-39, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? സ്തോത്രം. ദൈവം ഇതൊക്കെ നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെ പോലെ വിവേകവും ജ്ഞാനമുള്ള ഒരുത്തനുമില്ല. സ്തോത്രം. ജയിലിൽ നിന്ന്, കുണ്ടറയിൽ നിന്ന് ഇപ്പൊ പുറത്തു കൊണ്ടുവന്നതേ ഉള്ളൂ. ചെയ്യാത്ത കുറ്റത്തിന് അല്ല, അവൻ ചെയ്യാതെ ചെറിയ കുറ്റത്തിനൊന്നും അല്ല കേട്ടോ. ചെയ്യാത്ത കുറ്റമാണെങ്കിലും അവൻ താൻ ശിക്ഷിക്കപ്പെട്ടവനാ. എന്താ അവന്റെ പേരിൽ ചുമത്തപ്പെട്ട കേസ്? സ്ത്രീപീഡനമാ കേസ്. രാജ്യത്തിലെ ഒരു പ്രധാന വനിതയെ അവരുടെ ഭവനത്തിൽ വെച്ച് ആക്രമിച്ചു, അതാ കുറ്റം. തൊണ്ടി സഹിതം പിടിച്ച് ശിക്ഷിച്ചതാണ്. യാഥാർത്ഥ്യം അതല്ലെന്ന് നമുക്കറിയാം. പക്ഷെ നിയമത്തിന് സത്യമറിയണ്ടല്ലോ. തെളിവിനല്ലേ വില. ഭക്തനെതിരെ തെളിവുണ്ട്. കോടതി ശിക്ഷിച്ചു. എന്നാൽ കുഞ്ഞെ ശ്രദ്ധിക്കണം, ഏത് കോടതി നിന്നെ തുറുങ്കിലടച്ചാലും അഭിഷേകമുള്ളവനെ പരിശുദ്ധാത്മാവ് തന്റെ സമയത്ത് പുറത്തു കൊണ്ടുവരും. യെസ്, രാജ്യത്തിന്റെ ഭരണാധികാരി പറയുകയാ, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടെത്തുമോ? എന്താ ഇദ്ദേഹത്തിന് ദൈവാത്മാവുണ്ടെന്ന് ഭരണാധികാരി പറയാൻ കാരണം? ഉത്തരം 39-ാം വാക്യത്തിലുണ്ട്. ഇതൊക്കെയും ദൈവം നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെ പോലെ വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനുമില്ല. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയാണോ? അഭിഷേകം നഷ്ടപ്പെടുത്താത്ത കാലത്തോളം മക്കളെ സ്വർഗം നിന്നെ പുറത്തു കൊണ്ടുവരും. ദൈവം നിന്നെ നിന്ദിച്ചവരുടെ മുൻപിൽ അഭിമാന പാത്രമാക്കി തല ഉയർത്തി നിർത്തും. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. തിരുവെഴുത്തിൽ കാണുന്ന ശ്രേഷ്ഠനായ മറ്റൊരു വ്യക്തിയാണ് അഭിഷേകത്തിന്റെ ശക്തിയാൽ ആത്മനിറവ് പ്രാപിച്ച ആമേൻ വിവേകപൂർണത നേടിയ ഒരു മനുഷ്യനാണ് ദാനിയേൽ. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 11-12 വാക്യങ്ങൾ വായിക്കണം.
ചക്രവർത്തിയായ ബേൽശസ്സറിന്റെ ഭൃത്യന്മാർ പറയുക, വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളൊരു പുരുഷൻ തിരുമേനിയുടെ രാജ്യത്തുണ്ട്. തിരുമേനിയുടെ അപ്പന്റെ കാലത്ത് എന്ന് പറഞ്ഞാൽ സാമ്രാട്ടായിരുന്ന നെബൂഖദ്നേസറിന്റെ കാലത്ത് പ്രകാശവും ബുദ്ധിയും ദേവന്മാരുടെ ജ്ഞാനം പോലെയുള്ള ജ്ഞാനവും അവനിൽ കണ്ടിരുന്നു. 12-ാം വാക്യം നോക്ക്. ദാനിയേൽ ഉത്കൃഷ്ട മനസ്സും അറിവും ബുദ്ധിയും സ്വപ്നവ്യാഖ്യാനവും ഗൂഢാർത്ഥ വാക്യ പ്രദർശനവും സംശയച്ഛേദനവും ഉള്ള മനുഷ്യൻ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നതാ ഇവിടെ വിശുദ്ധദേവന്റെ ആത്മാവ്. അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ. വിശുദ്ധദേവന്റെ ആത്മാവുള്ള ദാനിയേൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച അടിമച്ചെറുക്കന്റെ ഡിഗ്രി നോക്ക്. പ്രകാശമുള്ളവൻ, ബുദ്ധിയുള്ളവൻ, ദേവന്മാരുടെ ജ്ഞാനം പോലെ ജ്ഞാനമുള്ളവൻ, ഉത്കൃഷ്ട മനസ്സുള്ളവൻ, അറിവുള്ളവൻ, ബുദ്ധിയുള്ളവൻ, സ്വപ്നവ്യാഖ്യാനമുള്ളവൻ, ഗൂഢാർത്ഥവാക്യ പ്രദർശനമുള്ളവൻ, പോരാ സംശയച്ഛേദനം നടത്തുവാൻ കഴിവുള്ളവൻ. അതെ, ഇതാ പരിശുദ്ധൻ നൽകുന്ന പരമമായ ജ്ഞാനം. ഇദ്ദേഹത്തിന്റെ അപ്പനായ നെബൂഖദ്നേസർ പറഞ്ഞൊരു വാക്കുണ്ട് ദാനിയേൽ 4:8, എന്റെ ദേവന്റെ നാമധേയപ്രകാരം ബേൽശസ്സർ എന്നു പേരുള്ളവനും വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനുമായ ദാനിയേൽ എന്ന് പറഞ്ഞാൽ ഇവന്റെ പേര് ഞാൻ മാറ്റി, എന്റെ ദേവന്റെ പേരായി ഇവനെ ഞാൻ ഇട്ടിരിക്കുന്നത്, പക്ഷെ അവനിൽ വ്യാപരിക്കുന്നത് വിശുദ്ധ ദേവന്റെ ആത്മാവാ. മക്കളെ, നിന്റെ പേര് ഏത് ദേവന്റേതാണെങ്കിലും സാരമില്ലെന്ന് പരിശുദ്ധ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിന്റെ മേലുണ്ടെങ്കിൽ നീ ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. അതേ, പരിശുദ്ധാത്മാവിന്റെ നിറവ് ഭോഷരെയും ജ്ഞാനിയാക്കും. അതുപോലെ ദൈവാത്മാവ് വിശേഷജ്ഞാനത്തിൽ നിറച്ചൊരു വ്യക്തിയാണ് ബസലേൽ. ആരാണ് ഇദ്ദേഹം? പുറപ്പാട് 17:10 കാണുന്ന ഒരു സംഭവമുണ്ട്. പ്രാർത്ഥിക്കുന്ന മോശയ്ക്ക് കൈത്താങ്ങൽ കൊടുത്ത ഹൂരുണ്ട്. ആ ഹൂരിന്റെ കൊച്ചുമകനാണ് ഈ ബസലേൽ. അത് പുറപ്പാട് 31:2 മുതൽ വായിക്കുമ്പോൾ കാണാം. ഇതാ ഞാൻ യഹൂദ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബസലേലിനെ പേർ ചൊല്ലി വിളിക്കുന്നു. അവൻ കൗശലപ്പണികളെ സങ്കല്പിച്ച് ചെയ്യാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ടുള്ള പണി ചെയ്യാനും രത്നം വെട്ടിപ്പതിക്കാനും മരത്തിൽ കൊത്തുപണി ചെയ്യാനും സകലവിധമായ പണിത്തരമുണ്ടാക്കുവാനും ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. സ്തോത്രം. പൊന്നിന്റെ പണി ചെയ്യാനുള്ള ജ്ഞാനം, വെള്ളിയുടെ പണി ചെയ്യാനുള്ള ജ്ഞാനം, ആമേൻ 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 ആമേൻ. സ്വർണ്ണ, അതെ, രത്നം വെട്ടിപ്പതിക്കാനുള്ള ജ്ഞാനം, മരത്തിൽ കൊത്തുപണിയാനുള്ള ജ്ഞാനം. എങ്ങനെ കിട്ടി ഈ ജ്ഞാനം? 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർണത്തിന് പണി ചെയ്യുന്നവന് ഒരുപക്ഷെ വെള്ളിയുടെ പണി ചെയ്യാൻ കഴിഞ്ഞേക്കും. മരത്തിന്റെ പണി ചെയ്യാൻ കഴിയുമോ? മരപ്പണി ചെയ്യുന്നവന് കല്ലിന്റെ പണി ചെയ്യാൻ കഴിയുമോ? കൽപ്പണി ചെയ്യുന്നവന് രത്നത്തിന്റെ പണി ചെയ്യാൻ കഴിയുമോ? ഇല്ലവേ ഇല്ല. എന്നാൽ ദൈവം നിന്നെ ഞാൻ ആത്മാവിനാൽ നിറച്ചാൽ നിനക്ക് സകലവും കഴിയും. സ്തോത്രം. പ്രിയരെ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാലുവിധ ജ്ഞാനങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാം. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 13 മുതൽ 17 വരെ. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തന്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും അരുത്. 15-ാം വാക്യം, ഇത് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവും ആയത് അത്രേ. നോക്കൂ, ഇവിടെ നാലു തരം ജ്ഞാനങ്ങൾ വെളിപ്പെടുകയാണ്. ഒന്ന്, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം. രണ്ട്, ഭൗമികമായ ജ്ഞാനം. മൂന്ന്, പ്രാകൃതമായ ജ്ഞാനം. നാല്, പൈശാചികമായ ജ്ഞാനം. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എങ്ങനെ തിരിച്ചറിയാം? 17-ാം വാക്യത്തിൽ ഉത്തരമുണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലമാ, പിന്നെ സമാധാനമാ, ശാന്തതയാ, അനുസരണമുള്ളതാ, കരുണയും സൽഫലവും നിറഞ്ഞതാ, പക്ഷപാതവും കപടവും ഇല്ലാത്തതാ. എന്താ സ്വർഗീയ ജ്ഞാനത്തിന്റെ ലക്ഷണം? അതും പറയുന്നുണ്ട് ഈ വേദഭാഗത്ത് 13-ാമത് വാക്യം. ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തന്റെ പ്രവൃത്തി കാണിക്കും. അതേ മക്കളെ, സ്വർഗീയ ജ്ഞാനത്തിന്റെ ലക്ഷണം സൗമ്യതയോടെയുള്ള നല്ല നടപ്പാണ്. വിവേകത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം എവിടെ? പുതിയ നിയമം വ്യക്തമായി മറുപടി നൽകുന്നു. റോമർ 2:19, ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചതുകൊണ്ട് നീ കുരുടന്മാർക്ക് വഴികാട്ടുന്നവൻ. ജ്ഞാനത്തിന്റെ സ്വരൂപം എവിടെ നിന്ന് കിട്ടും? ഉത്തരം, ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം നിനക്ക് തിരുവെഴുത്തിൽ നിന്ന് കിട്ടും. സ്തോത്രം. Law the embodiment of knowledge and truth. സ്തോത്രം. Law is the embodiment of, ആമേൻ, പരിജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം ന്യായപ്രമാണമാണ്, സത്യവചനമാണ്. അങ്ങനെയെങ്കിൽ ന്യായപ്രമാണം is equal to പരിജ്ഞാനം, അങ്ങനെ പറയാം. സത്യവചനമാണ് പരിജ്ഞാനത്തിന്റെ സ്വരൂപം. അതേ മക്കളെ, അറിവിന്റെ സ്വരൂപം വിശുദ്ധ തിരുവെഴുത്താണ്. ഒരു യൂണിവേഴ്സിറ്റിയുമല്ല, വിശുദ്ധ വേദപുസ്തകമാണ്, വചനമായ ക്രിസ്തുവാണ്. കൊലോസ്യർ 2:2-3 വാക്യങ്ങൾ. അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അവൻ ദൈവമർമ്മം അഥവാ സ്വർഗീയ രഹസ്യം, വിവേകപൂർണതയുടെ സമ്പത്ത് എവിടെ കിട്ടും? ഉത്തരം, ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനം. ഹല്ലേലൂയ. അതേ മക്കളെ, വിവേകപൂർണതയുടെ സമ്പത്തായ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ പരിജ്ഞാന പൂർത്തി പ്രാപിക്കും. സ്തോത്രം. അവനിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിരിക്കുന്നുവല്ലോ. ഇന്ന് പുലരിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആരെങ്കിലും വിവേകപൂർണതയുടെ സമ്പത്തായ യേശു ക്രിസ്തുവിനെ പ്രാപിക്കാതിരിക്കുന്നെങ്കിൽ, അവന്റെ നല്ല ആത്മാവിനെ പ്രാപിക്കാതിരിക്കുന്നെങ്കിൽ, ഇന്ന് പുലരിയിൽ കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കും മക്കളെ. യേശുവേ, എന്റെ ഹൃദയത്തിലങ്ങ് വസിക്കണമേ, നിന്റെ നല്ല ആത്മാവിൽ എന്നെ നിറയ്ക്കണമേ, എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ, നിന്റെ നല്ല ആത്മാവ് എന്നെ നേർനിലത്തിൽ നടത്തണം. വാക്കുകളുടെ പെരുപ്പൊന്നും വേണ്ട മക്കളെ. ഹൃദയപൂർവ്വം ഒരു വാക്കിലെങ്കിലും നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നിന്റെ നാവുകളുടെ ശബ്ദം കേൾക്കാൻ ചെവി ഓർക്കുന്ന ദൈവം ഇന്ന് നിന്റെ ശ്വാസത്തേക്കാൾ അരികിലുണ്ട്. ആ കർത്താവിനോട് പ്രാർത്ഥിക്കും മക്കളെ. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും തന്റെ ആത്മാവിനെ പകരുവാൻ ആഗ്രഹിക്കുന്ന ദൈവം നിന്നെ തന്റെ ജ്ഞാനാത്മാവിനാൽ നിറയ്ക്കും. വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ, ആമീൻ. എല്ലാത്തിനും ഉപരിയായി തിരുവചനം അകത്ത് സ്വരൂപിക്ക്. ജ്ഞാനലക്ഷണമായ നല്ല ആത്മാവിനാൽ സ്വർഗം നിന്നെ നിറയ്ക്കും കേട്ടോ. വിവേകപൂർണ്ണയുടെ സമ്പത്ത് നൽകി സ്വർഗം നിന്നെ മാനിക്കും കേട്ടോ. എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ ബഹുമാന്യ ശ്രോതാക്കളും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവിക ജ്ഞാനത്തിന് ഓഹരിക്കാരാകുവാൻ ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് ഈ ലഘു സന്ദേശത്തിന് ഞാനിവിടെ വിരാമം കുറിക്കുകയാണ്. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്നും. സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് മറുപടി നൽകി നിങ്ങളെ മാനിക്കും. നമ്പർ ഇതാണ് 9072141834. എല്ലാ വ്യാഴാഴ്ച.